എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറേ നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോകല്ലേ. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ ബർണർ ചിലപ്പം കളർ മാറിയൊക്കെ കത്താറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മാറ്റി നമുക്ക് നല്ല നീല കളറിൽ തന്നെ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്ന കുറേ നല്ല ടിപ്സുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് നമ്മൾ ഗ്യാസ് സേവ് ചെയ്യാനുള്ള ടിപ്സാണ് കേട്ടോ. നമ്മൾ മുട്ടക്കറിയൊക്കെ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ നമ്മൾ കറി പ്രത്യേകം വയ്ക്കും, മുട്ട പ്രത്യേകം പുഴുങ്ങാണ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ചെയ്യേണ്ട കേട്ടോ. നമ്മൾ കറിക്കൊക്കെ മസാല എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം മുട്ട നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ദാ ഇതുപോലെ ആ ഒരു മസാലയിലേക്ക് മുട്ട ഒന്ന് വച്ച് കൊടുത്തിട്ട് രണ്ട് വിസിൽ കേട്ടാൽ മതി കേട്ടോ. കറിയും തയ്യാറാവും, നമ്മളെ മുട്ടയും വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് നല്ലതുപോലെ ലാഭിക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ ഒരു മുട്ട വെന്ത് വരുന്ന നല്ല സമയമെടുക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആ കറി ആവുന്ന കൂട്ടത്തിൽ തന്നെ മുട്ടയും നല്ലതുപോലെ പുഴുങ്ങിക്കിട്ട് ഇനി നമ്മൾ ആ ഒരു മുട്ടയൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമ്മൾ അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. ഗ്യാസ് സേവ് ചെയ്യാനുള്ള ഒരു ടിപ്സും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ നേരിട്ട് മസാലയൊക്കെ പുരട്ടി എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ല എണ്ണ പിടിക്കാറുണ്ട്. അപ്പോൾ കൊളസ്ട്രോളൊക്കെ വരാൻ ഏറ്റവും ഇതാണ് കേട്ടോ. കൊളസ്ട്രോളൊക്കെ പെട്ടെന്ന് തന്നെ പിടിപെടും. അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിക്കുന്നതിന് മുമ്പേ ഒന്ന് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച ശേഷം മസാല പുരട്ടി പൊരിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണ പിടിക്കില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മീനിൽ അധികം എണ്ണ പിടിക്കാതെ തന്നെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് നമുക്ക് മീനിട്ട് ഒന്ന് ചെറു ചൂടാക്കിയാൽ മതി, മാത്രം മതി കേട്ടോ. കാരണം നമ്മൾ മീൻ വെന്തത് കൊണ്ട് നമുക്ക് അധികം മൂപ്പിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ പുട്ടുപൊടിക്ക് പൊടിയൊക്കെ കുഴയ്ക്കുമ്പോൾ പച്ചവെള്ളത്തിൽ കുഴയ്ക്കാതെ ചൂടുവെള്ളത്തിലാണ് പുട്ടുപൊടി കുഴച്ചെടുക്കണമെങ്കിൽ പുട്ട് പുട്ട് തയ്യാറാക്കുമ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റായിട്ടുള്ള പുട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ ദാ ഇതുപോലെ നീല കളറിൽ കത്താതെ ഇതുപോലെ മഞ്ഞ കളറിൽ കത്താറുണ്ട്. ഇത് എളുപ്പത്തിൽ മാറ്റി നമുക്ക് സാധാരണ നീലത്തീയിൽ തന്നെ ഗ്യാസ് അടുപ്പ് കത്തിക്കാനുള്ള നല്ലൊരു വിദ്യയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവരും ഒന്ന് ഫുള്ള് കാണണം കേട്ടോ വീഡിയോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഗ്യാസിൻ്റെ ആ ഒരു ബർണറൊക്കെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നമുക്ക് ഇത് വൃത്തിയാക്കുമ്പോൾ തന്നെ ദാ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്കത് നല്ലതുപോലെ കുറേ നാൾ നമുക്ക് കേടാവാതെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ബർണർ മാറ്റിയിട്ട് ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുക്കണം. അപ്പോൾ ആ ഒരു പാത്രം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഹാർപ്പിക്കാണ് ഒഴിക്കുന്നത്. നമ്മൾ ആ ഒരു ബർണറിലേക്ക് ഒന്ന് ഹാർപ്പിക്കൊന്ന് ഒഴിച്ചിടണം, നല്ലതായിട്ട് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ആ ഒരു ഹാ നമുക്ക് ആ ഒരു ബർണറിലുള്ള പൊടിയും അതുപോലെ തന്നെ അഴുക്കൊക്കെ മാറ്റാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ ഹാർപ്പിക്ക്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് സബീനയാണ്. നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സബീന പൊടി ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇടാണ് കേട്ടോ. നമുക്ക് അത് കാണുമ്പോൾ തന്നെ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ആ ഒരു ഹാർപ്പിക്ക് ഉപയോഗിച്ചപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ആയ ശേഷം നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മളിതിൽ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഞാനതാ ഇവിടെ കയ്യിലൊക്കെ രണ്ട് കയ്യിലൊന്ന് നമ്മളൊരു ഇത് ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ഇതുപോലത്തെ ഹാർപ്പിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ കയ്യിലൊന്ന് ഉറ ഇട്ടിട്ട് നമ്മൾ കഴുകുകയാണ് നല്ലത് കേട്ടോ. അത് മാത്രമല്ല നമ്മൾ പാത്രം ഉപയോഗിക്കുന്ന ഒരു പാത്രം എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബ്രഷാണ് കേട്ടോ ഈ നമ്മളിതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ബർണർ നല്ലതുപോലെ ഒന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു കറുപ്പും അതുപോലെ തന്നെ അതിൻ്റെ പൊടികളെല്ലാം ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ അതിൻ്റെ അകവും അതുപോലെ തന്നെ പുറമൊക്കെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലും പൊടിയോ അതുപോലെ തന്നെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അടഞ്ഞിരിക്കണമെങ്കിൽ അതെല്ലാം ഒന്ന് പോയി കിട്ടും. അപ്പോൾ നമ്മളിതിൻ്റെ അകത്തും വേണമെങ്കിൽ കുറച്ച് ഹാർപ്പിക്കൊക്കെ വീഴ്ത്തി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എത്ര ഇത് ഇതാണെങ്കിലും അതെല്ലാം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ബർണർ ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് കഴുകി തുടച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ പൊടിയെല്ലാം ഒന്ന് മാറ്റി വൃത്തി നല്ലതുപോലെ കഴുകിയ ശേഷം തുടച്ചെടുക്കാം. അപ്പോൾ ഞാനതിവിടെ ബർണറൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു അരമണിക്കൂറെങ്കിലും ഇട്ടിരിക്കുക കേട്ടോ. കാരണം അപ്പോൾ നല്ലതുപോലെ വെളുത്ത് കിട്ടും. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ സൈഡിലും അതിൻ്റെ അകത്തൊക്കെ ഉള്ള പൊടികളെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു ബർണറും അതിൻ്റെ അകമൊക്കെ നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ പൊടിയൊക്കെ അടഞ്ഞു കയറിയിരുന്നാലും നമുക്ക് ഈ ഒരു നമ്മൾ ബർണർ കത്തിക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരാറുണ്ട്. അപ്പോൾ ഞാനതിവിടെ ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗവും ഒന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെ കത്തുമ്പോൾ നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ തന്നെ നല്ല വില കൊടുത്ത് നന്നാക്കേണ്ടി വരും. പിന്നെ നിങ്ങൾ കൂടുതൽ അത് സ്ഥിരമായിട്ട് കത്തുകയാണെങ്കിൽ നിങ്ങൾ അത് ഗ്യാസ് അടുപ്പ് നന്നാക്കുന്നിടത്ത് കൊണ്ടുപോയി അത് ബർണർ മാറ്റുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഇത് പണി നല്ല ഇത് അതൊക്കെ അതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് നോക്കി അതെല്ലാം ക്ലിയർ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. നമ്മൾ ഗ്യാസ് അടുപ്പിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് നന്നാക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ വലിയ അപകടങ്ങളൊക്കെ വരും. അപ്പോൾ ഞാനത് ഇവിടെ എല്ലാം ഒന്ന് ആ ഗ്യാസ് അടുപ്പിൻ്റെ പുറമൊക്കെ ഒന്ന് തേച്ച് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ അകത്തുള്ള പൊടികൾ, നമുക്ക് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബ്രഷ് ഉപയോഗിച്ച് അത് നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഗ്യാസ് അടുപ്പ് വർഷങ്ങളോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഒരു കേടും വരാതെ തന്നെ നമുക്ക് വർഷങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതെല്ലാം തുടച്ച് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ആ ഒരു ഭാഗം എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഇവിടെ ബർണർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നല്ല മഞ്ഞ കളറിൽ കത്തിയ തീയാണ്, ഇപ്പോൾ നല്ല നീല കളറിൽ കത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഗ്യാസിൻ്റെ പകുതി പ്രോബ്ലം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഒരു ഹാർപ്പിക്കൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ ഒരാഴ്ചയിൽ ഒരു ദിവസം നല്ലതുപോലെ വൃത്തിയാക്കി സൂക്ഷിക്കുക കേട്ടോ. അതുമാത്രമല്ല, നിങ്ങൾ ഹാർപ്പിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളിൽ വേണം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സുകളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.